കുടിവെള്ളം ചോദിച്ചെത്തിയ യുവാവ് വീട്ടമ്മയുടെ കഴുത്തിൽ നിന്നും സ്വർണമാല പൊട്ടിച്ചെടുത്ത് കടന്നു കളഞ്ഞു. അണക്കര IMS കോളനിയിൽ കൈനിക്കര അന്നമ്മയുടെ 2 പവൻ തൂക്കമുള്ള മാലയാണ് മോഷ്ടിക്കപ്പെട്ടത്.
ഇന്നലെ വൈകുന്നേരം 4 മണിയോടെയാണ് മോഷണം നടന്നത്. അണക്കര IMS കോളനിക്ക് സമീപം താമസിക്കുന്ന അന്നമ്മയുടെ വീട്ടിൽ ഇന്നലെ രാവിലെ അപരിചിതനായ യുവാവ് കുടിക്കാൻ വെള്ളം ചോദിച്ച് എത്തിയിരുന്നു. വെള്ളം കുടിച്ച് മടങ്ങിയ ശേഷം ഇയാൾ വീണ്ടും 2 തവണ കൂടി വെള്ളം കുടിക്കാനായി എത്തി. ആരാണെന്ന് അന്വേഷിച്ചപ്പോൾ സമീപത്തെ കൃഷിയിടത്തിൽ മരച്ചില്ല വെട്ടിയൊതുക്കാൻ വന്ന തൊഴിലാളിയാണെന്നും കടശ്ശിക്കടവിലാണ് താമസം എന്നും പറഞ്ഞതായി അന്നമ്മ പറഞ്ഞു. 3 തവണയോളം വെള്ളം കുടിച്ച് മടങ്ങിയ ശേഷം 4 മണിയോടുകൂടി വീണ്ടും വന്ന് വെള്ളം ചോദിക്കുകയും വെള്ളം എടുത്തുകൊണ്ട് വന്ന സമയം ഇവരുടെ കഴുത്തിൽ കിടന്ന 2 പവൻ തൂക്കമുള്ള സ്വർണമാല വലിച്ചു പറിച്ചുകൊണ്ട് ഇയാൾ ഓടി രക്ഷപ്പെടുകയുമായിരുന്നു.
പ്രാവശ്യം നാലാമത്തെ പ്രാവശ്യം വന്ന് മാലയും പറിച്ചുകൊണ്ട് ഒറ്റ പോക്കുമ്പോൾ ഞാൻ ചോദിച്ചു, എവിടുന്നാന്ന് ചോദിച്ചു വരുന്നത്, കടശ്ശിക്കടവിൽ നിന്നാന്ന് പറഞ്ഞു. ഇവിടെ പണിയുവാന്ന് പറഞ്ഞു, മരം കൊപ്പറക്കുവാന്ന്. ഞാൻ പിന്നെ ചെന്ന് നോക്കുമ്പോൾ അല്ലേ അവിടെ കൊപ്പറക്കുന്നൊന്നും ഇല്ല. ഇയാൾ എന്നോട് പറഞ്ഞു, ഇവിടെ അടുത്ത് കുട്ടിയമ്മയുടെ മരുമകൻ പിടിച്ച് പുറത്തെ പണിയാണ്. ഞാൻ ചോദിച്ചു, നിനക്കാരാ ഇവിടെ പണി പിടിച്ചു തന്നെന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടിയമ്മയുടെ മരുമകനാന്ന് പറഞ്ഞു. അതേ ഗ്ലാസും വലിച്ചെറിഞ്ഞ് വിട്ടു. ഒറ്റ മാലയും പറിച്ച ഒറ്റ പോക്ക്. അതിന് കഴുത്ത് പൊട്ടിയില്ല.
അന്നമ്മയും കിടപ്പ് രോഗിയായ ഭർത്താവും മാത്രമാണ് ഇവിടെ താമസം. ഉടൻ തന്നെ അയൽവാസികൾ ചേർന്ന് സമീപ പ്രദേശങ്ങളിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് വണ്ടൻമേട് പോലീസിൽ പരാതി നൽകി. പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക അന്വേഷണം നടത്തുകയും ഇന്ന് രാവിലെ ഇടുക്കിയിൽ നിന്നും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ഉൾപ്പെടെ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തു. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.